അല്ല, CPM-ന്റെ ഭാഗത്തു നിന്ന് ആലോചിച്ച് നോക്കണം. അവർ ഇന്ത്യയിൽ തുടച്ചു നീക്കപ്പെട്ടു. ഇപ്പം ആകെ കേരളത്തിൽ ഭരണമുണ്ട്, അത് തന്നെ കൂട്ടുകക്ഷി ഭരണം. പിണറായി വിജയന് 90 സീറ്റ് കിട്ടി, 91 സീറ്റ് കിട്ടി എന്നൊക്കെ പറയുന്നത് മറ്റു കക്ഷികളെയും ചേർത്തിട്ടാണ്. CPM ഒറ്റയ്ക്കൊന്നും മത്സരിച്ചിട്ടില്ല. 1957 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിച്ചതിന് ശേഷം നാളിതുവരെ CPIO CPMO ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടില്ല. മുന്നണി രാഷ്ട്രീയം കേരളത്തിൽ വന്നു. അപ്പം ഈ മുന്നണിയായിട്ടെങ്കിലും ഇത് നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് 4 സമുദായത്തിൻ്റെ പിന്തുണയാണ് പ്രധാനം. ഈഴവ, നായർ, ലത്തീൻ കത്തോലിക്ക, മുസ്ലിം. ഞാൻ ലത്തീൻ കത്തോലിക്ക എടുത്തു പറയാൻ കാര്യമുണ്ട്. റോമൻ കത്തോലിക്കനോ ജാക്കബൈറ്റോ ഒന്നും ഒരു മെയിൻ ഫാക്ടറായിട്ട് വരുന്നില്ല. ഒന്നോ രണ്ടോ നിയോജകമണ്ഡലങ്ങളിലൊക്കെ അവർക്ക് ഓർത്തഡോക്സ് സഭയ്ക്കൊക്കെ നിയന്ത്രണം ഉണ്ടാവും. ബട്ട് ആസ് എ ഹോൾ പോപ്പുലേഷനിൽ ഏറ്റവും അധികം വോട്ടുകളെ സ്വാധീനിക്കുന്ന 4 ഗ്രൂപ്പുകൾ ഇവരാണ്: ലത്തീൻ കത്തോലിക്ക, നായർ, ഈഴവ, മുസ്ലിം. അപ്പോൾ നായർ ആൻഡ് ഈഴവ ഏകദേശം CPM-ൽ ഉറച്ചിട്ടുണ്ട്. ഏകദേശം കിട്ടാവുന്നതിൻ്റെ മാക്സിമം അവർക്കായിട്ടുണ്ട് ഈഴവ വിഭാഗത്തിലും നായർ വിഭാഗത്തിലും. ബാക്കി വിഭാഗങ്ങളുമായിട്ട് ഗുസ്തി പിടിക്കാനൊന്നും CPM തയ്യാറില്ല. താൽക്കാലികമായിട്ട് കിട്ടാവുന്നത് കിട്ടും, അങ്ങനെ ഇങ്ങനെ നിൽക്കും. ലത്തീൻ കത്തോലിക്ക അവർക്ക് ഉറപ്പുള്ളതല്ല. ലത്തീൻ കത്തോലിക്കർ ബേസിക്കലി ആൻറ്റി കമ്മ്യൂണിസ്റ്റാണ് സഭ. പക്ഷേ ചില തെരഞ്ഞെടുപ്പ് ഇഷ്യൂവിൽ വേണമെങ്കിലൊന്ന് കയറ്റിവിടും, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംശയത്തിൽ. ബാക്കി വരുന്നത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ 99% മുസ്ലിം ലീഗിലെ കൂടെയാണ്, മുസ്ലിം ലീഗ് UDF-ൻ്റെ കൂടെ. അപ്പം ഈ ഭരണ തുടർച്ച നിലനിർത്തണമെങ്കിൽ മുസ്ലിങ്ങളെ പിടിക്കണം. ലത്തീൻ കത്തോലിക്ക സഭയെ പിടിക്കാൻ പോയാൽ തന്നെ ചിലപ്പോൾ വഴുതിപ്പോകും. കാരണം ഇൻഹറൻ്റ്ലി സഭ ആൻറ്റി കമ്മ്യൂണിസ്റ്റാണ്. റോമൻ കത്തോലിക്ക സഭയ്ക്ക് വലിയ സ്വാധീനം ലത്തീൻ കത്തോലിക്ക നേതൃത്വത്തിലുണ്ട്. പോപ്പിൻ്റെ അംഗീകാരം കൂടുതലും ലത്തീൻ സഭയ്ക്കാണ്, റോമൻ സഭയ്ക്കല്ല. കേരളം വിട്ടുകഴിഞ്ഞാൽ ലത്തീൻ സഭയെ വഴിവിട്ട് പോപ്പ് സഹായിക്കുന്നു എന്നുള്ള പരാതി റോമൻ കാത്തലിക്സിനുണ്ട്. അത് അവരുടെ ഡൈനമിക്സ്. അപ്പം അങ്ങനെ ലത്തീൻ കത്തോലിക്ക സഭയെ വിശ്വസിക്കാമോ എന്ന് CPM-ന് ഉറപ്പില്ല. പിന്നെ വിശ്വസിക്കാവുന്നത് മുസ്ലിങ്ങളാണ്. എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യുന്നവർ, പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നവർ. ഞാനൊരു ഇൻ്റർവ്യൂവിൽ അവർ മുസ്ലിം ലീഗിനെ തറവാടികൾ എന്ന് വിളിച്ചു. കേരള രാഷ്ട്രീയത്തിലെ തറവാടികളാണ് അവർ, പെട്ടെന്നൊന്നും വാക്ക് മാറില്ല.
മുന്നണി മാറിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെതായ എക്സ്പ്ലനേഷൻ അവർ കൊടുത്തിട്ടുണ്ട്. You can depend on them. അവർ വർഗീയ പാർട്ടിയാണോ അതൊക്കെ എന്നുള്ളത് വേറെ കാര്യം. But as a political party predictable ആണ്, ഡിപ്പെൻഡബിൾ ആണ് മുസ്ലിം ലീഗ്. അപ്പോൾ മുസ്ലിം ലീഗിനെ LDFലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് മുസ്ലിങ്ങളിലെ ഏത് ഇഷ്യൂ വന്നു കഴിഞ്ഞാലും ആദ്യം ചാടി വീഴും CPM. അതുകൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡ് പണ്ട് EMS പറഞ്ഞു, ഈ പണ്ട് പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കഴിഞ്ഞു. അതിനെന്തെങ്കിലും തട്ടാമുട്ടി ന്യായം പറഞ്ഞാൽ മതി. ഇപ്പോൾ അതെ, അന്ന് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് അതിൻ്റെ ഗൗരവം അന്ന് മനസ്സിലായിരുന്നില്ല, അഭിപ്രായം ഇരുമ്പലൊക്കെയൊന്നുമല്ലല്ലോ, പൊളിറ്റിക്കൽ നിങ്ങൾ മാറ്റിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഇത്രയൊക്കെ ഉള്ളൂ ഈ പഴയ കാര്യത്തിൻ്റെ പ്രസക്തി. ജനമനസ്സിലും അത്രയേ ഉള്ളൂ. ഈ എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ എന്തെല്ലാം തിരുത്തി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ തിരുത്തി പറഞ്ഞു എന്നുള്ളത് ക്ലിക്ക് ചെയ്യാൻ പോകുന്നില്ല ജനങ്ങളിൽ. ഇപ്പൊ പറയുന്നത് ന്യായമാണോ എല്ലാവരും നോക്കണം. അപ്പോൾ ഇപ്പോൾ എന്ത് വില കൊടുത്തും അവർക്ക് മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവരണം. അതല്ലാതെയുള്ള ഗ്രൂപ്പുകൾ അവരുടെ കൂടെയുണ്ട്. ഈ SDPI എന്നൊക്കെ പറയുന്നത് ഏകദേശം അവർ നേതൃസ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞു പാർട്ടിയുടെ. നോക്കൂ, കൊല്ലം മുസ്ലിങ്ങളുടെ പിടിയിലാണ്, കൊല്ലം ജില്ലാ കമ്മിറ്റി. എറണാകുളം മുസ്ലിങ്ങളുടെ പിടിയിലാണ്. ആലപ്പുഴ ജി സുധാകരൻ അഡ്രസ്സ് ഇല്ലാതെ തെറിച്ചു പോയിട്ട് അവിടെ ആര് വന്നു എന്ന് നോക്കിയാൽ മതി, ആരുടെ പിടിയിലാണെന്ന് മനസ്സിലാവും. ഓരോ ജില്ലാ കമ്മിറ്റിയായിട്ട് ഈ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളുടെ കയ്യിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടി. പാർട്ടിയിൽ ഈ പറഞ്ഞ ഹിന്ദുക്കൾക്ക് വലിയ സ്ഥാനമില്ലാതെ വരും താമസിയാതെ. പിന്നെ ഹിന്ദുക്കളുടെ ഒരു കാര്യം എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടിയാൽ അത് മതി മതി എന്നേ, എന്തിനാ ഇപ്പോൾ ഒരു ഉഴുന്നോടെ കിട്ടിയില്ല അതുപോലെ വെറുതെ നമ്മൾ അത്യാഗ്രഹം, ഇങ്ങനൊരു ചിന്തയാണ് ഹിന്ദുക്കൾക്ക് ഇപ്പോഴും. അതുകൊണ്ട് ഹിന്ദുക്കളെ സൈഡ് ലൈൻ ചെയ്യാൻ, എൽബോ ഔട്ട് ചെയ്യാൻ, മുട്ടുകൈ കൊണ്ട് ഇങ്ങനെ തള്ളാൻ, ഇതൊക്കെ എളുപ്പമാണ്. അത് സംഭവിക്കുന്ന പാർട്ടിയിൽ. അപ്പോൾ അങ്ങനെ ഈ ഫ്രിഞ്ച് ഗ്രൂപ്പ്സ് മുസ്ലിങ്ങളിലെ അത് ഓൾറെഡി പാർട്ടിയുടെ കയ്യിലുണ്ട്. ഇനി വരേണ്ടത് മുസ്ലിം ലീഗാണ്. അതുകൊണ്ടാണ് സെമിനാറുകൾ അവർ ഉദ്ഘാടനം ചെയ്യുന്നു, മുസ്ലിം ലീഗിനെ വിളിക്കുന്നു, മുസ്ലിം ഗ്രൂപ്പ്സ് മറ്റുള്ളവർ സമസ്തയെ വിളിക്കുന്നു, KNM വിളിക്കുന്നു, കാന്തപുരം പണ്ടേ അവരുടെ കൂടെയാണ്, അരിവാൾ സുന്നി എന്നൊക്കെ പറയുന്നു. ഈ പൊളിറ്റിക്കൽ പ്ലേ ആണ് അവർ നടത്തുന്നത് സർവൈവലിന് വേണ്ടിയിട്ട്. Because കേരളം വിട്ടാൽ റെയിൽവേ സ്റ്റേഷൻ മാത്രമേ ചുവന്നുകൂടിയുള്ളൂ, പുറത്തില്ല.
അതാണ് അവരുടെ അവസ്ഥ. അപ്പോൾ അവരുടെ ഞെട്ടൽ ആന്തലൊന്ന് ആലോചിച്ചു, ഇതും കൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അതിനുവേണ്ടി എന്തും അവർ ചെയ്യും. EMSനെ തള്ളിപ്പറയുക, കെ ഗോപാലിനെ തള്ളിപ്പറയുക, ദേശാഭിമാനിയെ മൊത്തം തള്ളിപ്പറയുക, എന്തെങ്കിലും ചെയ്തിട്ട് ഈ അധികാരം നിലനിർത്തണം. അതുകൊണ്ട് അവർ മുസ്ലിം ലീഗിനെ വിളിച്ചു. പക്ഷേ UDFിലെ മറ്റ് ഘടകകക്ഷികളെ വിളിച്ചില്ല. കോൺഗ്രസിനെ വിളിക്കില്ല എന്നും കൂടെ പറഞ്ഞു. കോൺഗ്രസിനെ ഞങ്ങൾ വിളിക്കില്ല, കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവിടെ ടാർഗറ്റ് മുസ്ലിം ലീഗാണ്. മറ്റ് മുസ്ലിം വിഭാഗങ്ങൾക്ക് സ്വാഗതം, Samastha welcome, KNM welcome, Kanthapuram welcome, EK വിഭാഗം welcome, ഒരു കുഴപ്പമില്ല, മുസ്ലിം ലീഗ് welcome. അതിനപ്പുറത്ത് ജനതാദൾ എസ്, ജനതാദൾ യു, കോൺഗ്രസിൻ്റെ കൂടെ കുറേ പേരൊക്കെ ഉണ്ടല്ലേ, ബേബി ജോണിൻ്റെ മകൻ, ഇതൊക്കെ വേണ്ട നിങ്ങൾ. കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടെ ഇതിൻ്റെ ബെനിഫിറ്റ് പോകും. അപ്പോൾ ഏത് നിലയ്ക്കും എന്ത് വില കൊടുത്തും മുസ്ലിം ലീഗിനെ കൂടെ നിർത്തുക. ഫ്രിഞ്ച് എലമെൻറ്റ്സ് ഓൾറെഡി ഉണ്ട്, അവർ പാർട്ടിയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗിനെ കൂട്ടത്തിലെടുത്തു കഴിഞ്ഞാൽ ഈ ഫ്രിഞ്ച് എലമെൻറ്റ്സ് പാർട്ടിയെ വിഴുങ്ങുന്നതിനും ഒരു കുറവുണ്ടാകും. അവരും പതുക്കെ മുസ്ലിം ലീഗിലേക്ക് കയറാൻ തുടങ്ങുക, എന്തെങ്കിലും ചെയ്യാം നമുക്ക് എന്നുള്ള അത് വരുമ്പോൾ നോക്കാം. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവരിക, ഏകീകൃത സിവിൽ കോഡ് വലിയൊരു ഇഷ്യൂ ആയിട്ട് നാടെങ്ങും സെമിനാർ നടത്തുക, മുസ്ലിം ലീഗിനെ അതിൽ ക്ഷണിക്കുക. ഒടുവിൽ മുസ്ലിം ലീഗ് അതിൽ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ സെമിനാറിന് പോയിട്ടാണല്ലോ KV Thomas പോയത്. അങ്ങനെ സെമിനാർ ആളെ പിടിക്കാനുള്ള ഒരു ഏർപ്പാടാണ്. അപ്പോൾ സെമിനാർ വെച്ച് മുസ്ലിം ലീഗിനെ പിടിക്കുക. മുസ്ലിം ലീഗ് വരുന്നില്ലെങ്കിൽ സമസ്ത വരും. സമസ്ത വന്നു കഴിഞ്ഞാൽ തന്നെ മുസ്ലിം ലീഗിൻ്റെ പുറത്ത് വലിയൊരു സ്വാധീനമാണ് സമസ്ത. ശരിക്കും പറഞ്ഞാൽ ഈ മതത്തിൻ്റെ കാര്യത്തിൽ സമസ്തയുടെ തീരുമാനം, രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ തീരുമാനം, ഇങ്ങനെയാണ് അത് പോറുള്ളത്. അതാണ് അവരുടെ ഡൈനമിക്സ്. ഇപ്പം സമസ്ത പോവുക എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല ഈ സെമിനാറിൽ അവർ പങ്കെടുക്കുക എന്നുള്ളത്.